ഹലോ പ്രിയപ്പെട്ട ചങ്കളെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് തീരുർ തിരുനാവായ പരിസരത്തുള്ള മാമാങ്ക സ്മരണകൾ ഒരുപാടുള്ള സ്ഥലത്തൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പം നിൽക്കുന്നത് മരുന്നറ കാണാനാണ് കേട്ടോ. ആണ്ട് വേണ്ടി പോകും കേട്ടോ. മരുന്നറ കാണാൻ വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അപ്പം നമ്മളിങ്ങനെ നമ്മളെ ബോസ് ഇങ്ങനെ നടക്കുന്നുണ്ട്, പിന്നാലെ നമ്മളിങ്ങനെ നടക്കുന്നുണ്ട്. അപ്പം അവിടെ പോയിട്ട് മരുന്നറൊക്കെ എങ്ങനെയൊക്കെ എന്നുള്ളത് നമുക്കൊന്ന് കാണണ്ടേ. ഈ പാത നടക്കുന്ന ഒരു ഭാഗങ്ങളൊക്കെ ചെങ്കല്ലേറ്റ് ഭയങ്കര സെറ്റാക്കി ഇന്റർലോക്ക് പോലെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ സ്റ്റെപ്പും കാര്യങ്ങളും അതിൻ്റെ മുകളിലാണ് മരുന്നറ. അപ്പോൾ അങ്ങോട്ട് കയറുക നമുക്ക്. അവിടെ കയറിയിട്ട് അവിടുത്തെ ആ അവസ്ഥ എങ്ങനെയാണ് ഏതാന്നൊക്കെ നമുക്ക് കാണാം. നമ്മൾ തിരൂർ ഭാഗത്തുള്ളൊരു ഒരുവിധ ആൾക്കാരെ കണ്ടിട്ടുണ്ട്, എന്നാലും ഭൂരിപക്ഷം ആൾക്കാർ ഇത് കാണാത്ത ആൾക്കാരോ. അപ്പം കാണാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കാണുക, ഇതൊക്കെ ഒന്ന് വന്ന് കണ്ടോളി. ടിക്കറ്റും കാര്യങ്ങളൊന്നും ഇല്ല, ഫ്രീ പാസ്സാണ്. അപ്പോൾ നമ്മളവിടെ ഇറങ്ങുകയാണ്. അപ്പോൾ അവിടെ ഇറങ്ങുമ്പോൾ കവാടമൊന്നും മറ്റേ ഡോറും കാര്യങ്ങളൊന്നും ഇല്ല, ചെറിയൊരു കവാടം പോലെ അങ്ങട് ചെയ്തിട്ടുണ്ട്. അതിനുള്ളിലേക്ക് മര്യാദക്ക് നമുക്കങ്ങട് നിൽക്കാൻ പറ്റൂല. ഇങ്ങനെ തല നീർന്ന് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ തലയൊക്കെ മുട്ടിപ്പോകും, അങ്ങനത്തെ ഒരു അവസ്ഥയിലുള്ള ഭാഗമാണ്. അപ്പോൾ അതിനുള്ളിൽ കയറുകയാണ് നമ്മൾ. അതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ ഫുള്ള് ചെങ്കല്ലിൻ്റെ പാറ പോലത്തെ, അതായത് ചെങ്കല്ലിൻ്റെ പാറ ഉണ്ടല്ലോ, അതിങ്ങനെ തുറന്നിട്ടുണ്ടാക്കിയ സംഭവമാണ് കേട്ടോ ഇതൊക്കെ. ഇതിനുള്ളിൽ ചെറിയ കണ്ട ഈ അറൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഇതിനുള്ളിൽ വേറൊരു അറുണ്ട്, അതിനുള്ളിലാണ് മരുന്നും കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചെന്നാണ് പറയപ്പെടുന്നത്. ചരിത്രകാരന്മാർക്ക് ഇതിനെപ്പറ്റി വലിയൊരു ധാരണ ഒന്നും ഇല്ല. ധാരണ ഇല്ല മീൻസ് അതിനെപ്പറ്റി ഇപ്പോൾ അവർ ഒരു കണ്ടെത്തിയിട്ടില്ല, എന്താണ് സംഭവം എന്നുള്ള ഇപ്പോഴും കണ്ടെത്തിയിട്ടില്ല. ഇതിനെപ്പറ്റിയിട്ട് പല അഭിപ്രായങ്ങളും ഉണ്ട് കേട്ടോ. ഇത് മാമാങ്കത്തിൽ പരിക്ക് പറ്റിയവരെ അവരെ ചികിത്സിക്കാനുള്ള മരുന്ന് വെച്ചിരുന്ന സ്ഥലമാണെന്ന് പറയുന്നുണ്ട്. അല്ല, പണ്ട് കാലത്ത് രാജാക്കന്മാർ വിലപിടിപ്പുള്ള സ്ഥാനങ്ങളൊക്കെ വെച്ചിരുന്ന സ്ഥലമാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ വെടിമരുന്നുകൾ ഇവിടെ നിളാതീരത്തൊക്കെ ഒരു മാസമൊക്കെ നീണ്ടുനിൽക്കുന്ന മാമാങ്ക മഹോത്സവമൊക്കെ നടക്കുമ്പോൾ അവിടുത്തെ വെടിമരുന്നുകളൊക്കെ സൂക്ഷിച്ചിരുന്ന സ്ഥലമാണെന്ന് പറയുന്നുണ്ട്. എന്താണെന്നുള്ളത് ഇപ്പോഴും പുരാവസ്തു വകുപ്പുകൾ അവരിപ്പോഴും കൺഫേം ആക്കിയിട്ടില്ല. ഇതിങ്ങനെ സംരക്ഷിച്ച് വരുന്നുണ്ട് ഇപ്പോഴും. നമ്മളെ കേരള സർക്കാർ ഇതിങ്ങനെ സംരക്ഷിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഇതാണ്. നമ്മുടെ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് ആ ബോർഡിൽ ഉള്ളത് തന്നെയാണ് ഇപ്പം നമ്മളിപ്പം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. ബോർഡ് വായിച്ച് നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ ഇതിലുള്ളത് കേട്ടോ.
അപ്പോൾ നമ്മളിതവിടെ ഇറങ്ങുകയാണ്. ഈ വഴിയൊന്ന് നോക്കിയല്ലേ, എന്താ സ്ഥലമോ. നമ്മൾ വേറെ ഏതോ ഒരു ടൂറിസ്റ്റ് പ്ലേസിലൊക്കെ എത്തിയ പോലത്തെ ഒരു ഫീലിംഗ് ആയി. ഞങ്ങൾ നമ്മൾ അടുത്തത് എത്തിയിട്ടുള്ളത് മണിക്കിണർ. നമ്മുടെ കൊടക്കൽ, നമ്മളെ ഈ പരിസരത്ത് തിരുനാവായ കൊടക്കൽ പരിസരത്ത് തന്നെയാണ്. കൊടക്കൽ ഹോസ്പിറ്റലിൻ്റെ ബാക്കിലാണ് ഇത് ഈ മണിക്കിണർ സ്ഥിതി ചെയ്യണത്. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ നമ്മൾ അടുത്ത് വന്നിട്ടുള്ളത്. അതൊക്കെ അടുത്തടുത്ത സ്ഥലങ്ങൾ തന്നെയാണ്, കൂടുതൽ കറങ്ങാനും കാര്യങ്ങളൊന്നുമില്ല. തീരുർ തിരുനാവായ ഭാഗത്തൊക്കെ വരുന്നവർ ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ട് ചരിത്രങ്ങളൊക്കെ ഒന്ന് അതിനെപ്പറ്റിയുള്ള ചരിത്രങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്.
നിലപാടുതറ ഭയങ്കര അടുത്തല്ലേ.
പണ്ട് കാലത്ത് നമ്മളെ നാട്ടിൽ പല പല ചരിത്രങ്ങളും സംഭവിച്ചു പോയതാണ്. അതിൻ്റെയൊക്കെ ഒരു ശേഷിപ്പുകളായിട്ടാണ് ഇതിവിടെ എപ്പോഴും നിലനിൽക്കുന്നത്.
അതാവും.
അപ്പോൾ ഞങ്ങൾ നമ്മളെ കിണറൊന്ന് കാണാൻ പോവാണ്. നിങ്ങൾക്ക് ആ ആഗ്രഹമല്ലേ അതിനെ കിണറിപ്പം എങ്ങനെയാണ് അവസ്ഥ എന്നൊക്കെ. ഈ കിണറിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ മാമാങ്കത്തിൽ മരണപ്പെടുന്ന ചാവേറുകളെ കൂട്ടത്തോടെ സംസ്കരിച്ചിരുന്ന കിണറാണെന്ന് പറയുന്നത്. അങ്ങനെ ഒരുപാട് ചാവേറുകളെ കൂട്ടത്തോടെ കൊടുന്നിട്ടിട്ട് ആനകളെ കൊണ്ട് ചവിട്ടി താഴ്ത്തി നിറച്ചിരുന്ന അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഐതിഹ്യം വരുന്നത്. അപ്പോൾ ഈ കിണറിലിപ്പം വെള്ളം കാര്യങ്ങളൊന്നും ഇല്ല. കിണറിപ്പം വറ്റി വരണ്ട് കിടക്കുകയാണ്.
ഇതെന്ത് കിണറ്? സാധാരണ കിണർ, വെള്ളം നീരുകയാണ്.
പണ്ട് ഈ കിണർ ഇതിനെക്കാട്ടി ആയുണ്ടായിരുന്നു പറഞ്ഞു. ഇപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ വന്ന് മണ്ണൊക്കെ ഒലിച്ച് കിണർ ഏകദേശം മൂടിയൊരവസ്ഥയാണ്.
ഇത് കാലം കൊണ്ടോ.
അപ്പോൾ കാണാത്തവരൊക്കെ ഏതായാലും വന്നോളിട്ട് ഇങ്ങോട്ട്.